രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപാണ് പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന യു ഡി എഫ് ബന്ധം ഉപേക്ഷിച്ച് ജോസ് കെ മാണിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ഇടതുമുന്നണിയിലേക്ക് ചേക്കേറിയത്. അതിനുശേഷം ഉടനടി നടന്ന രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിന് ചരിത്ര വിജയം നേടുവാൻ കഴിഞ്ഞു. ഈ വിജയത്തിൻ്റെ മധ്യ തിരുവിതാംകൂർ ഭാഗങ്ങളിലുള്ള ക്രെഡിറ്റ് ജോസ് കെ മാണിയും കൂട്ടരും അവകാശപ്പെടുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം ആര് ഭരിക്കണമെന്ന് തങ്ങൾ തീരുമാനിക്കുമെന്ന അവകാശവാദം ജോസ് കെ മാണിയുടെ പാർട്ടി നേതാക്കളും പ്രവർത്തകരും ഒളിഞ്ഞും തെളിഞ്ഞും പ്രചരിപ്പിക്കുന്നു. ഈ അവസരത്തിൽ ജോസ് കെ മാണിയുടെ പാർട്ടിയുടെ ശക്തിയെക്കുറിച്ചും ക്രൈസ്തവ വോട്ട് ബാങ്കുകളിൽ അവർക്കുള്ള സ്വാധീനത്തെക്കുറിച്ചും സി പി എം ജോസ് കെ മാണിയെ എങ്ങനെ വിലയിരുത്തുന്നു എന്നതിനെക്കുറിച്ചുമുള്ള ഒരു വിശദീകരണമാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. ഇതിൽ അവസാനം പറഞ്ഞ കാര്യം ആദ്യം പറയാമെങ്കിൽ, ജോസ് കെ മാണിക്കും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും സി പി എം വലിയ പരിഗണനയാണ് നൽകുന്നത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ വലിയ രീതിയിൽ ജോസ് കെ മാണിയെ പിന്തുണയ്ക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ചരിത്രത്തിലുണ്ടായിട്ടില്ലാത്ത വിധം തങ്ങളുടെ രാജ്യസഭാ സീറ്റ് ജോസ് കെ മാണിക്ക് എം പി ആയി തുടരുന്നതിന് വേണ്ടി അവർ വിട്ടുകൊടുത്തു. കൃത്യമായ ഒരു കണക്കുകൂട്ടലിൻ്റെ അടിസ്ഥാനത്തിലാണ് പിണറായി ഇത്തരം നീക്കങ്ങൾ നടത്തുന്നത്. വളരെ നിർണായകമായ കത്തോലിക്ക വോട്ട് ബാങ്കുകളിലേക്ക് കടന്നു കയറുവാൻ ജോസ് കെ മാണിയുടെയും അദ്ദേഹത്തിൻ്റെയും പാർട്ടിയുടെയും സാന്നിധ്യം ഇടതുമുന്നണിക്ക് അനിവാര്യമാണെന്ന് പിണറായി വിലയിരുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലും തുടർഭരണം സ്വപ്നം കാണുന്ന ഒരു മുഖ്യമന്ത്രിക്ക് ക്രൈസ്തവ വോട്ട് ബാങ്കുകൾ ഉറപ്പിക്കുവാനുള്ള ഏക ആശ്രയമാണ് ജോസ് കെ മാണി എന്നതുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ജോസ് കെ മാണിയുടെ പാർട്ടിയുടെ ശക്തിയെക്കുറിച്ച് പറയുകയാണ്. കേരളത്തിൽ അവർക്ക് ഏറ്റവും അധികം ശക്തിയുള്ളത്, ഒരു വിധത്തിൽ പറഞ്ഞാൽ കേരളത്തിൽ അവർക്ക് ശക്തിയുള്ളത് കോട്ടയം ജില്ലയിൽ മാത്രമാണ്. കോട്ടയം ജില്ലയിലെ ഒൻപത് നിയോജക മണ്ഡലങ്ങളിൽ മൂന്ന് എം എൽ എമാർ ജോസ് കെ മാണിയുടെ പാർട്ടിയിൽ നിന്നാണ്. അതായത് ജില്ലയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എം എൽ എമാരുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പാണ്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഡോക്ടർ എൻ ജയരാജും പൂഞ്ഞാറ്റിൽ നിന്ന് സെബാസ്റ്റ്യൻ കുളത്തുങ്കലും ചങ്ങനാശ്ശേരിയിൽ നിന്ന് ജോബ് മൈക്കിളുമാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ ജനപ്രതിനിധി. കോട്ടയം ജില്ലയിൽ ഇവർക്ക് തൊട്ടു പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് കോൺഗ്രസ്. കോൺഗ്രസിന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോട്ടയത്തും ചാണ്ടി ഉമ്മൻ പുതുപ്പള്ളിയിലുമാണ് എം എൽ എമാരായിട്ടുള്ളത്. സി പി എമ്മിന് ജില്ലയിൽ ഒരു സീറ്റേ ഉള്ളൂ, അത് മന്ത്രി വാസവന്റെ ഏറ്റുമാനൂർ സീറ്റാണ്. സി പി ഐക്ക് ഒരു സീറ്റുണ്ട്, വൈക്കത്ത് നിന്ന് സി കെ ആശ. കടുത്തുരുത്തിയിൽ നിന്ന് ജോസ് ജോസഫ് ഗ്രൂപ്പിന്, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് ഒരു മെമ്പറുണ്ട്, മോൻസ് ജോസഫ്. പാലായിൽ നിന്ന് മാണി സി കാപ്പൻ. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, കോട്ടയം ജില്ലയിലെ ശക്തിയെക്കുറിച്ച് പറയുന്നത് പോലെ തന്നെയാണ് കോട്ടയം ജില്ലയ്ക്കുള്ളിൽ അവർക്ക് ഏറ്റവും അധികം, ജോസ് കെ മാണി ഗ്രൂപ്പിന് ഏറ്റവും അധികം സംഘടനാ സംവിധാനവും പ്രവർത്തകരുമുള്ളത്, സ്വീകാര്യതയുള്ളത് പാലാ, കടുത്തുരുത്തി നിയോജക മണ്ഡലങ്ങളിലാണ്. ഈ രണ്ട് നിയോജക മണ്ഡലങ്ങളിലും രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുവാനും നിരവധി തദ്ദേശ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കുവാനും ജോസ് കെ മാണിക്കും പാർട്ടിക്കും കഴിഞ്ഞു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സാക്ഷാൽ ജോസ് കെ മാണി പതിനയ്യായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പാലായിൽ നിന്ന് മാണി സി കാപ്പനോട് പരാജയപ്പെട്ടു. പാർട്ടിയുടെ ജോസ് കെ മാണി വിഭാഗത്തിൻ്റെ സംഘടനാ ചുമതലയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്റ്റീഫൻ ജോർജ് കടുത്തുരുത്തിയിൽ നിന്ന് ഏറെ എതിർപ്പുകൾ മോൻസിനെതിരെ ഉണ്ടായിരുന്നിട്ടും പരാജയപ്പെടുന്ന സാഹചര്യമുണ്ടായി. കേരളത്തിൽ ആകപ്പാടെ ഒരു ഇടത്ത് തരംഗം വീശി അടിച്ചപ്പോൾ ജോസ് കെ മാണിയുടെ പാർട്ടിക്കും അതിൻ്റെ പ്രയോജനം ലഭിച്ചു. പക്ഷേ തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ അവർ പരാജയപ്പെട്ടു. യഥാർത്ഥത്തിൽ ഇടത് തരംഗത്തിൻ്റെ ആനുകൂല്യത്തിലാണ് ചങ്ങനാശ്ശേരിയിലും കാഞ്ഞിരപ്പള്ളിയിലും ജോസ് കെ മാണി വിഭാഗത്തിൻ്റെ എം എൽ എമാർക്ക് വിജയിച്ചു കയറുവാൻ കഴിഞ്ഞു. പൂഞ്ഞാറിലേക്ക് വരുമ്പോൾ അവിടെ പി സി ജോർജിൻ്റെ സാന്നിധ്യമാണ് സെബാസ്റ്റ്യൻ കുളത്തുങ്കലിൻ്റെ വിജയത്തിന് നിർണായകമായത്. ടോമി കല്ലാനിയെ അപേക്ഷിച്ച് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ വിജയസാധ്യതകളെ അപേക്ഷിച്ച് ഇടതുമുന്നണി ജോസ് കെ മാണി കൂട്ടുകെട്ടിന്റെ ഭാഗമായുള്ളൊരു സ്ഥാനാർത്ഥിക്ക് കൂടുതൽ വിജയസാധ്യതയുണ്ട് എന്നൊരു വിലയിരുത്തലുണ്ടായി. എസ് ഡി പി ഐയുടെ ഉൾപ്പെടെയുള്ള പിന്തുണ ധനാഢ്യനായ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ നേരത്തെ തന്നെ നേടിയെടുത്തിരുന്നു. അതിൻ്റെ ഫലമായി ന്യൂനപക്ഷ വോട്ടുകൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി ഏകീകരിക്കുകയും പി സി ജോർജിന്റെ പരാജയം ഉറപ്പാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് പൂഞ്ഞാറിലുണ്ടായ വിജയം. അതായത് നമ്മളിങ്ങനെ എടുത്ത് വിലയിരുത്തി നോക്കിയാൽ കോട്ടയം ജില്ലയിൽ ജോസ് കെ മാണിയുടെ പാർട്ടിയുടെ സാന്നിധ്യം കൊണ്ട് സി പി എമ്മിന് പ്രയോജനമുണ്ടായത് അല്ലെങ്കിൽ വിജയമുണ്ടായത് ഏറ്റുമാനൂർ സീറ്റിൽ മാത്രമാണ്. കോട്ടയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെതിരെ എന്തെങ്കിലും പ്രയോജനം ചെയ്യുവാൻ ജോസ് കെ മാണിയുടെ സാന്നിധ്യം സഹായകരമായി. പിന്നീട് കോട്ടയം ജില്ലയിൽ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ മരണശേഷം ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ജോസ് കെ മാണിയുടെ സാന്നിധ്യം കൊണ്ട് സി പി എമ്മിന് ഒരു പ്രയോജനവും ഉണ്ടായില്ല എന്ന് തെളിയിക്കുന്നതാണ് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മന് ലഭിച്ച മഹാഭൂരിപക്ഷം. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ വിജയത്തിന്റെ കണക്കുകളാണ് പലപ്പോഴും കേരള കോൺഗ്രസിന്റെ ശക്തിയുടെ അളവുകോലായി വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ അവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, അതിനു മുമ്പുണ്ടായിരുന്ന ഭരണസമിതി, രണ്ടായിരത്തി പതിനഞ്ചിലെ ഭരണസമിതി, അവിടെയും യു ഡി എഫിന്റെ ഭാഗമായി നിൽക്കുന്ന കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് കോട്ടയം കടുത്തുരുത്തി നിയോജക മണ്ഡലങ്ങളിലെ തദ്ദേശ സ്ഥാപനങ്ങൾ കൂടുതൽ ഭാഗഭാഗിത്വവും പ്രാതിനിധ്യവും ഉണ്ടായി. കോൺഗ്രസ് താരതമ്യേന വളരെ ചെറിയ സീറ്റുകളിലാണ് ഇവിടെയുള്ള ഭൂരിഭാഗം തദ്ദേശ സ്ഥാപനങ്ങളിലും മത്സരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു മുന്നൊരുക്കം അവസാന നിമിഷമുള്ള യു ഡി എഫിൽ നിന്നുള്ള ഇവരുടെ കൊഴിഞ്ഞുപോക്കിനെ ചെറുക്കുവാൻ കൃത്യമായ ഒരു മുന്നൊരുക്കം നടത്തുവാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. കാരണം പതിറ്റാണ്ടുകളായി കെ എം മാണിയുടെ നേതൃത്വത്തിലുള്ള Kerala Congress U D F മുന്നണിയുടെ ഭാഗമായിരുന്നു. മാണി സാറിനോടുള്ള യു ഡി എഫിൻ്റെ മമതയും ആദരവും മൂലം കോട്ടയ പാലായിലും കടുത്തുരുത്തിയുമുള്ള ഭൂരിഭാഗം തദ്ദേശ സീറ്റുകളിലും പലപ്പോഴും കോൺഗ്രസിൻ്റെ താല്പര്യങ്ങളെപ്പോലും തൃണവൽക്കരിച്ചുകൊണ്ട് കേരള കോൺഗ്രസ് പാർട്ടിക്ക് യു ഡി എഫ് നൽകി വന്നിരുന്നു. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ അവരുടെ പെട്ടെന്നുള്ള കൊഴിഞ്ഞുപോക്ക് യു ഡി എഫിനെ അമ്പരപ്പിച്ചു. കൃത്യമായ തയ്യാറെടുപ്പുകൾ നടത്തുവാൻ അവർക്ക് സാധിച്ചു. എന്നിരുന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, കെ എം മാണിയുടെ സ്വന്തമായിരുന്ന പാലാ നിയോജക മണ്ഡലം പതിമൂന്ന് തദ്ദേശ സ്ഥാപനങ്ങളാണ്. അതിൽ തന്നെ രാമപുരത്തും ഭരണങ്ങാനത്തും തലപ്പലത്തും മേലുകാവിലും മൂന്നിലവിലും ഇവരുടെ കൊഴിഞ്ഞുപോക്കിന് ശേഷവും കോൺഗ്രസിനും യു ഡി എഫിനും അധികാരം പിടിച്ചെടുക്കുവാനായി എന്നത് നിർണായകമായ ഒരു കാര്യം. പതിമൂന്നിൽ അഞ്ചിടത്ത് യു ഡി എഫിന് ഭരണം നിലനിർത്തുവാൻ കഴിഞ്ഞു. ഒരിടത്ത്, അതായത് കേരള കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായി വിലയിരുത്തപ്പെടുന്ന മുത്തോലി പഞ്ചായത്ത് ബി ജെ പി ആണ് ഭരിക്കുന്നത്. അപ്പോൾ പൊതുവിൽ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ജോസ് കെ മാണി വിഭാഗം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം ആര് ഭരിക്കുമെന്ന് തങ്ങൾ തീരുമാനിക്കുമെന്ന് അവകാശവാദമുയർത്തുന്നത് പരിഹാസ്യമാണ്. രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾക്ക് നിരക്കുന്ന ഒരു കാര്യമല്ല. ക്രൈസ്തവ വോട്ടുകൾ ഇടതുമുന്നണിയിലേക്ക് ആകർഷിക്കുവാനോ നിലനിർത്തുവാനോ ജോസ് കെ മാണി വിഭാഗത്തിന് സാധിക്കുകയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കണക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റേതാണ്. നേരത്തെ പറഞ്ഞ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ ശക്തി കേന്ദ്രങ്ങളായ പാലായിലും കടുത്തുരുത്തിയിലും പോലും അവരുടെ സ്ഥാനാർത്ഥി ജോസഫ് ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥിയായ ഫ്രാൻസിസ് ജോർജിനെതിരെ മത്സരിച്ചു ഭൂരിപക്ഷം നേടിയെടുക്കുവാൻ മാണി ഗ്രൂപ്പിന് സാധിച്ചില്ല. പാലായിലും കടുത്തുരുത്തിയിലും കോട്ടയം എം പിയായ ജോസഫ് ഗ്രൂപ്പ് പ്രതിനിധിയായ ഫ്രാൻസിസ് ജോർജിന് പതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷമുണ്ടായി. ഇങ്ങനെ കൃത്യമായ രാഷ്ട്രീയ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് നിലവിൽ അവരുടെ സിറ്റിംഗ് സീറ്റുകളായ പൂഞ്ഞാറും ചങ്ങനാശ്ശേരിയും അവർക്ക് നഷ്ടപ്പെടുമെന്നും അവരുടെ ശക്തി കേന്ദ്രങ്ങളായ പാലായിലും കടുത്തുരുത്തിയിലും ജോസ് കെ മാണി വിഭാഗത്തിന് വിജയസാധ്യതയില്ല എന്നും നാം വിലയിരുത്തേണ്ടി വരും. സമാനമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോഴുമുള്ള കാര്യം. പാലായിലെയും കടുത്തുരുത്തിയിലെയും ഭൂരിഭാഗം തദ്ദേശ സ്ഥാപനങ്ങളിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ജോസഫ് ഗ്രൂപ്പ് ഉൾപ്പെടെയുള്ള യു ഡി എഫ് മുന്നണി വലിയ രീതിയിൽ കുതിച്ചുകയറ്റം നടത്തുമെന്നും ഭൂരിപക്ഷം തദ്ദേശ സ്ഥാപനങ്ങളും അവർ പിടിച്ചെടുക്കുമെന്നുമാണ് നാം വിലയിരുത്തേണ്ടത്. ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ പൊള്ളയായ അവകാശവാദങ്ങളെ തമസ്കരിക്കുന്ന കണക്കുകൾ അവതരിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.